നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കാലാവസ്ഥാ രൂക്ഷത രാജ്യത്ത് കാലനായി മാറുന്നുവെന്ന് പഠന report. Indian People TV big impact. വാർത്ത വഴിത്തിരിവായി, റോഡിലെ കുഴികൾ അടച്ചു. ഡോക്ടർ സരിന് ഇന്ന് UAE-യിലെ അജ്മാനിൽ സ്വീകരണം. കറൻസി നിരോധനം വ്യാപാര മേഖലയിൽ വൻ പ്രത്യാഘാതമായ സജി വർഗീസ്. ഞാൻ രൂപേഷ്. വാർത്തകൾ വിശദമായി. കാലാവസ്ഥാ രൂക്ഷത രാജ്യത്ത് കാലനായി മാറുന്നുവെന്ന് പഠന റിപ്പോർട്ട്. കാലാവസ്ഥാ രൂക്ഷത രാജ്യത്ത് കാലനായി മാറുന്നുവെന്ന് പഠനങ്ങൾ. ഈ വർഷം കഴിഞ്ഞ 9 മാസത്തിനകം 3000-ത്തിലധികം മരണങ്ങൾ കാലാവസ്ഥാ രൂക്ഷത മൂലം സംഭവിച്ചുവെന്ന ഗൗരവതരമായ കാര്യം Centre for Science and Environment എന്ന NGO സംഘടനയാണ് റിപ്പോർട്ടിലൂടെ പുറത്തുവിട്ടത്. അതിതീവ്ര മഴയും അത്യുഷ്ണ തരംഗവും അടക്കമുള്ള തികച്ചും അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൃഷിയെയും തൊഴിലിനെയും മാത്രമല്ല ജീവിതത്തെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. 93% ദിവസങ്ങളിലും ഇത്തരം തീവ്ര കാലാവസ്ഥാ അവസ്ഥാന്തരങ്ങൾ നാം അഭിമുഖീകരിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മിന്നൽ, കൊടുങ്കാറ്റ്, കനത്ത മഴ, വെള്ളപ്പൊക്കം, ഉഷ്ണതരംഗങ്ങൾ, ശൈത്യതരംഗങ്ങൾ, മേഘസ്ഫോടനങ്ങൾ, മഞ്ഞുവീഴ്ച, ചുഴലിക്കാറ്റുകൾ, ഉരുൾപൊട്ടൽ എന്നിവ മരണക്കെടുതിക്ക് കാരണമായി എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏറ്റവും കൂടുതൽ മനുഷ്യർ കൊല്ലപ്പെട്ടത് വയനാട് ചൂരൽമലയിലാണ്. 420 ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. 1901-ന് ശേഷം ഏറ്റവും ഉയർന്ന താപനിലയാണ് ഇക്കൊല്ലം നേരിട്ടത്. വെള്ളപ്പൊക്കത്തിൽ നഷ്ടമായത് 1376 ജീവനുകളാണ്. ചരിത്രത്തിലെ ചൂടേറിയ ദിനങ്ങൾ മേയിൽ അനുഭവപ്പെട്ടു. മാർച്ചിലാവട്ടെ താപനില 60%-ലധികം കൂടുതലുമായിരുന്നു. താപതരംഗ ആവൃത്തിയും തീവ്രതയും വർദ്ധിക്കുന്നത് ഉണ്ടാക്കുന്ന ആഘാതം ഏറെ വലുതാണ്. ചൂട്, മാസം തികയാതെയുള്ള പ്രസവം, ഗർഭിണികളിലെ പോഷകാഹാര പ്രശ്നങ്ങൾ, പ്രത്യുൽപാദന പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളിലെ വൈകല്യങ്ങൾ എന്നിവയ്ക്ക് ഇടവരുത്തുന്നു. മേൽപ്പറഞ്ഞവയെല്ലാം ഇന്ത്യക്ക് സുസ്ഥിരമായ ഒരു കാലാവസ്ഥാ നിയമം ഉണ്ടാക്കേണ്ടതിന്റെ അനിവാര്യതയാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. Indian people TV impact. വാർത്ത വഴിത്തിരിവായി, റോഡിലെ കുഴികൾ അടച്ചു. വാർത്ത വഴിത്തിരിവായി, റോഡിലെ കുഴികൾ അടച്ചു. Indian People TV impact. Palakkad Victoria കോളേജിനരികിലെ റോഡിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് അപകടം പതിവാകുകയും മഴവെള്ളം നിറഞ്ഞ് കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നതായും പരാതി ഉയരുന്നത് ഇന്ത്യൻ പീപ്പിൾ TV ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അധികൃതർ പ്രശ്നപരിഹാരത്തിന് നടപടിയെടുത്തു. കുഴികൾ മൂടി ടാർ ചെയ്തു. ഒലവക്കോട് ഭാഗത്തേക്കും മലമ്പുഴ നൂറടി റോഡിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. കൂടാതെ ചിന്മയ കോളേജ്, ഗുരുവായൂരപ്പൻ അമ്പലം, നീരാട്ട് ഗണപതി അമ്പലം, വിക്ടോറിയ കോളേജ് എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങളും കാൽനട യാത്രക്കാരും ഈ വഴിയാണ് ആശ്രയിച്ചു വരുന്നത്. ഡോക്ടർ സരിന് ഇന്ന് UAE-യിലെ അജ്മാനിൽ സ്വീകരണം. ഹ്രസ്വ സന്ദർശനത്തിനായി ഡോക്ടർ സരിൻ അജ്മാനിൽ. palakkad മണ്ഡലം LDF സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ അജ്മാനിലെത്തി. വൈകിട്ട് അജ്മാനിൽ സരിന് സ്വീകരണം നൽകും. മാസ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് അജ്മാൻ സോഷ്യൽ സെന്റർ ഹാളിൽ സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. കറൻസി നിരോധനം വ്യാപാര മേഖലയിൽ വൻ പ്രത്യാഘാതമായതായി സജി വർഗീസ്. മുന്നറിയിപ്പില്ലാതെ കറൻസി പിൻവലിക്കൽ ഇന്ത്യൻ വ്യാപാര മേഖലയിൽ വലിയ പ്രത്യാഘാതമായി മാറിയെന്ന് സജി ഒ വർഗീസ്. Not പിൻവലിക്കലിന്റെ 8ാം വാർഷികത്തിന്റെ ഭാഗമായി Bank Employees Federation of India Palakkad സുൽത്താൻപേട്ടയിലെ Kerala bank local head ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബെഫി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സജി വർഗീസ്.
മറുഭാഗത്ത് വലിയൊരു ആക്രമണമാണ് സഹകരണ മേഖലയ്ക്കെതിരായി നടന്നത്. ഈ സഹകരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ എന്തുകൊണ്ടാണ് സഹകരണ ബാങ്കുകളെ ഈ നോട്ട് മാറ്റത്തിൽ നിന്ന് മാറ്റി നിർത്തിയത്? അവർ പറഞ്ഞത് എന്താണ്? സഹകരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് എന്നുള്ളതാണ് പറഞ്ഞത്. നമുക്ക് നേരെയാണ് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് പറഞ്ഞത്, ഈ സ്ഥാപനങ്ങളെല്ലാം, സഹകരണ സ്ഥാപനങ്ങളെല്ലാം കള്ളപ്പണം വെളുപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് എന്ന് പറഞ്ഞത്.
സാധാരണ ജനങ്ങളുടെ വാങ്ങൽ ശേഷി ഇടിച്ചുകൊണ്ടുള്ള ഇത്തരം ദുർനടപടികളിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന് ബെഫി ആവശ്യപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് ധനേഷ് അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary A Ramadas, treasurer Ghosh, area secretary Jayesh, S Kumaran, VT Anilkumar എന്നിവർ സംസാരിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് വർക്ക്ഷോപ്പ് മേഖലയ്ക്ക് തിരിച്ചടിയായെന്ന് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ്. കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് വർക്ക്ഷോപ്പ് മേഖലയ്ക്ക് തിരിച്ചടിയാവുമെന്ന് Association of Automobile Workshops Kerala. Workshop മേഖലയെ സംരക്ഷിക്കാനായി സർക്കാർ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നസീർ കള്ളിക്കാട് വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നതൊന്നും വർക്ക്ഷോപ്പുകളിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നത് വർക്ക്ഷോപ്പ് പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി 10 വർഷത്തെ ഫീസാണ് ഈടാക്കുന്നത്. വർക്ക്ഷോപ്പ് നവീകരിക്കലും ജീവനക്കാർക്ക് ആധുനിക വാഹനങ്ങളെക്കുറിച്ച് പരിശീലനം നൽകുകയും ചെയ്യുന്ന വർക്ക്ഷോപ്പ് മേഖലയ്ക്ക് ആനുകൂല്യം ലഭിക്കുന്ന ക്ഷേമനിധി പോലുമില്ല. ലളിതമായ വ്യവസ്ഥയിലൂടെ വർക്ക്ഷോപ്പ് മേഖലയ്ക്ക് ആശ്വാസം നൽകാൻ കഴിയുമെങ്കിലും സർക്കാർ തയ്യാറാവുന്നില്ല. പലവിധത്തിൽ ഈടാക്കുന്ന ഫീസുകളിൽ വൻ വർധനവ് വരുത്തിയത് തിരിച്ചടിയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ല എന്നതുകൊണ്ട് സൊസൈറ്റി രജിസ്ട്രേഷൻ പോലും ലഭിക്കുന്നില്ലെന്നും നാസർ പരാതിപ്പെട്ടു. സർക്കാർ നിലപാടുകളിൽ പ്രതിഷേധിച്ച് തെരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് പ്രതിഷേധിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. സംഘടനയുടെ ആവശ്യങ്ങൾ മാനിച്ചില്ലെങ്കിൽ ഇക്കാര്യത്തിലുള്ള നിലപാട് 10-ന് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്നും നാസർ അറിയിച്ചു. President Rajan Cherpulassery, secretary Jayan CC, Dayanandan, Shahul Hameed, TG Rajeev എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾ ഒരു സാധനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം മെക്കാനിക്ക് ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ പാച്ച് വർക്ക് ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് ഒരു സാധനം ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. പക്ഷെ പൊല്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. അത് പെയിൻറ്റിങ്, അതുപോലെ തന്നെ സർവീസ് സ്റ്റേഷനുകളാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇവിടെ ഓയിൽ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓയിൽ സർവീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വാഹനങ്ങളിൽ നിന്നുള്ള മാലിന്യമായ ഓയിൽ നമ്മൾ മാറ്റി പുതിയ ഓയിൽ നമ്മൾ അതിലേക്ക് കൊടുക്കുന്നത് മാത്രം നമ്മൾ ചെയ്യുന്നത്. അത് തന്നെ ഞങ്ങൾ മാറ്റുന്ന ഓയിലുകൾ കൃത്യമായി അതിൻ്റെ യഥാർത്ഥ അതോറിറ്റിക്ക്, സർക്കാർ നിയോഗിച്ച അതോറിറ്റിക്ക് നമ്മളത് കൈമാറ്റം ചെയ്യുന്നു.
ജനാധിപത്യ ബാലപാഠങ്ങൾ കൈമാറിയും സംശയനിവൃത്തി വരുത്തിയും ജനപ്രതിനിധിയുമായി മുഖാമുഖം. ജനാധിപത്യ ബാലപാഠങ്ങൾ കൈമാറിയും സംശയ നിവൃത്തി വരുത്തിയും ജനപ്രതിനിധിയുമായി മുഖാമുഖം. വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ മൂല്യങ്ങൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമസഭ എന്നിവയിൽ നേരറിവ് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനപ്രതിനിധിയുമായി മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്.
ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള, ജനാധിപത്യത്തോടു കൂടി വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരാണ് ഈ 20 വാർഡിലും ഉള്ളത്. ഈ 20 വാർഡിലെയും മെമ്പർമാരാണ് ആരെ തെരഞ്ഞെടുക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. പ്രസിഡന്റിന്റെ പേരെന്താണെന്ന് അറിയോ?
അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി UP school സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ തുറന്ന സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ജനങ്ങൾ ജനങ്ങളാൽ എന്ന സാമൂഹ്യ ശാസ്ത്ര പാഠ്യഭാഗവുമായി ബന്ധപ്പെട്ട മുഖാമുഖത്തിൽ പങ്കെടുത്തത്. സ്കൂൾ പ്രവർത്തിക്കുന്ന വാർഡിൽ നിന്നുള്ള ഗ്രാമപഞ്ചായത്ത് അംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനുമായ പി മുഹമ്മദ് കാസിമാണ് കുട്ടികളുമായുള്ള മുഖാമുഖത്തിൽ വിശദീകരണവും ചോദ്യങ്ങൾക്കുള്ള മറുപടിയും നൽകിയത്. കുട്ടികൾ ചുറ്റുപാടുമുള്ള അവർക്കറിവുള്ള സാമൂഹിക വിഷയങ്ങൾ ജനപ്രതിനിധിയുടെ സത്വര ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പ്രധാന അധ്യാപിക K Manju, N Achuthanandan, CP Jalaja എന്നീ അധ്യാപകരും മുഖാമുഖത്തിൽ കുട്ടികളോടൊപ്പം പങ്കാളികളായി. കാഞ്ഞിരപ്പുഴ പദ്ധതിയിൽ നിന്നും കൃഷിക്കാവശ്യമായ ജലവിതരണം അടുത്ത മാസം മധ്യത്തോടെ. കൃഷിക്കാവശ്യമായ ജലം അടുത്ത മാസം മധ്യത്തോടെ വിതരണം ചെയ്യും. കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതി ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി സബ് ഡിവിഷന് കീഴിലുള്ള പ്രദേശങ്ങളിലേക്കാണ് ജലം നൽകുക. അതിനു മുന്നോടിയായി ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തും. പദ്ധതി മേഖലയിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ അധ്യക്ഷന്മാർ, പാടശേഖര സമിതി സെക്രട്ടറി, പ്രതിനിധികൾ, കൃഷി ഓഫീസർമാർ എന്നിവരുടെ യോഗമാണ് കണ്ണിയമ്പുറത്തുള്ള ഓഫീസിൽ ചേർന്നത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജലവിതരണം, മറ്റ് പദ്ധതി വിഷയങ്ങൾ എന്നിവ വിശദീകരിച്ചു. ഒറ്റപ്പാലം നഗരസഭാ chairperson K Janaki Devi, Ambalappara panchayat president P Vijayalakshmi, Ananganadi panchayat president P Chandran, Chalavara panchayat president E Chandrababu എന്നിവർ സംസാരിച്ചു. കോൺക്രീറ്റ് ലോഡ് വാഹനങ്ങളിൽ നിന്നും വഴിയിൽ വീഴുന്ന കോൺക്രീറ്റ് ഇരുചക്ര വാഹന യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുന്നു. കോൺക്രീറ്റ് ലോഡുമായി പോകുന്ന വാഹനങ്ങളിൽ നിന്ന് വഴിയിൽ വീഴുന്ന കോൺക്രീറ്റ് അപകട ഭീഷണിയാവുന്നതായി പരാതി. ഇത്തരം ലോഡുമായി പോകുന്ന വാഹനങ്ങളിൽ മിക്കപ്പോഴും ഓവർലോഡായി ഉൽപ്പന്നം കയറ്റി പോകുന്നതാണ് റോഡിൽ ഇവ വീഴാനിടയാക്കുന്നതെന്നാണ് ആക്ഷേപം. ഇവ റോഡിൽ ഒട്ടിപ്പിടിച്ചും ബേബി മെറ്റൽ ചിതറി വീണുമാണ് അപകടത്തിന് ഇടവരുത്തുന്നത്. ഇരുചക്ര വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് യാത്രികർ റോഡിൽ മറിഞ്ഞു വീണ് ഇതിനകം പല വഴികളിലും അപകടങ്ങളുണ്ടായതായാണ് ജനങ്ങളുടെ പരാതി. ഇത്തരം ലോഡുമായി പോകുന്ന വാഹനങ്ങൾ നിയമങ്ങൾ പാലിക്കാതിരുന്നാൽ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ജനകീയ ആവശ്യം. പിരായിരി കണ്ണങ്കോട്ട് ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം 11 മുതൽ. പിരായിരി കണ്ണങ്കോട്ട് ഭഗവതി ക്ഷേത്രം ആറാട്ട് മഹോത്സവം 11 മുതൽ. പിരായിരി കണ്ണങ്കോട്ട് ഭഗവതി ക്ഷേത്രം ആറാട്ട് മഹോത്സവം മറ്റന്നാൾ മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ കൊടിയേറ്റം 16-ന് വൈകിട്ട് 7 മണിക്ക് തന്ത്രി അന്നമംഗലം വാസുദേവൻ നമ്പൂതിരി നിർവഹിക്കുമെന്ന് ഉത്സവ committee general secretary P Praveenkumar അറിയിച്ചു. കൊടിയേറ്റം നടന്നതിന് ശേഷം കൊടിക്കീഴിൽ പറവെപ്പ് നടക്കും. 19-ന് ലക്ഷം ദീപം സമർപ്പണം, പഞ്ചവാദ്യം, തീചാമുണ്ടി, മയിലാട്ടം, ശിങ്കാരിമേളം എന്നിവ നടക്കും. അന്നദാനവും ഉണ്ടാവും. 23-ന് ക്ഷേത്രക്കുളത്തിലെ ആറാട്ടിന് ശേഷം കൊടിയിറങ്ങും. കൊടിയേറ്റം നടന്നതിന് ശേഷം ക്ഷേത്ര മൈതാനിയിൽ നിത്യവും കലാപ്രകടനം ഉണ്ടാകുമെന്നും പ്രവീൺകുമാർ അറിയിച്ചു. ക്ഷേത്ര ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ P Sivadasan, P Mohankumar, T Sabarigirish, G Jnanaranjith, P Selvaraj എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വിവിധ അന്തർദേശീയ, ദേശീയ തലത്തിലുള്ള കലാകാരി കലാകാരന്മാരുടെ പരിപാടികളുടെ അകമ്പടിയോട് കൂടിയിട്ടായിരിക്കും ക്ഷേത്രത്തിൻ്റെ ആറാട്ട് മഹോത്സവം തുടങ്ങുക.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പി ഷൊർണൂർ റോഡിൽ ഗതാഗത നിരോധനം. പട്ടാമ്പി ഷൊർണൂർ റോഡിൽ ഗതാഗത നിരോധനം. പട്ടാമ്പി നിള ആശുപത്രി മുതൽ ഷൊർണൂർ IPT and GPT വരെയുള്ള റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തികളുടെ ഭാഗമായി ഓങ്ങല്ലൂർ മുതൽ കൽപ്പക ജംഗ്ഷൻ വരെ നാളെ പുലർച്ചെ 1 മണി മുതൽ ചൊവ്വാഴ്ച രാത്രി 12 മണി വരെ ഗതാഗതം നിരോധിച്ചു. palakkad ഭാഗത്തു നിന്ന് പട്ടാമ്പി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ വാണിയംകുളത്ത് നിന്ന് വലത്തു തിരിഞ്ഞ് വല്ലപ്പുഴ വഴി പട്ടാമ്പിയിലേക്കും തിരിച്ചും പോകണം. ഗുരുവായൂർ കുന്നംകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ഷൊർണൂർ കുളപ്പുള്ളി ചെറുതുരുത്തി കൂട്ടുപാത വഴി യാത്ര ചെയ്യണം. ദേശീയപാതയിൽ കാർ നിയന്ത്രണം വിട്ടു മറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്ക്. കലോത്സവം കാണാനെത്തിയവർ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് രണ്ടുപേർക്ക് പരിക്കേറ്റു. കാറിന്റെ മുൻവശം തകർന്നു. സംസ്ഥാന CBSE കലോത്സവം കാണാനാണ് ഇവർ വന്നതെന്നാണ് വിവരം. തിരുവനന്തപുരം വട്ടപ്പാറ സ്വദേശികളായ അരുൺ 50, അഖിൽ 36 എന്നിവർക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ 1 മണിയോടെ ദേശീയപാതയിലെ മംഗലം കൊല്ലത്തറ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്താണ് അപകടം നടന്നത്. സമൂഹത്തിൽ വികസനമുണ്ടാവാൻ പട്ടികജാതി വിഭാഗത്തിന്റെ ഉന്നമനം സാധ്യമാവണമെന്ന് പാണൻ കൾച്ചറൽ സൊസൈറ്റി. പട്ടികജാതി വിഭാഗത്തിന്റെ ഉന്നമനം സാധ്യമാവാതെ സമൂഹത്തിൽ വികസനമുണ്ടാവില്ലെന്ന് പാണൻ കൾച്ചറൽ സൊസൈറ്റി. KPCS 25-ാം വാർഷികം 10-ന് palakkad നടക്കുമെന്ന് രാമൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമുദായത്തിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഉന്നമനമാണ് സംഘടനയുടെ പ്രധാന ലക്ഷ്യം.
നമ്മുടെ സമുദായങ്ങൾ ഉയർന്നു വരണം, അതുപോലെയുള്ള പാവപ്പെട്ട ആൾക്കാർ ഉയർന്നു വരണം, വിദ്യാഭ്യാസം കിട്ടണം, ഈ വിദ്യാഭ്യാസത്തിൽ ഉയർന്നു വന്ന് ജോലി കിട്ടണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രവർത്തനം, അല്ലാതെ രാഷ്ട്രീയമല്ല. അപ്പോൾ ഈ വക ചിന്ത വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്ന, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണമെന്ന്.
പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും ഒന്നും ലഭിക്കാറില്ല. ഇന്നും സമുദായം നിരവധി ദുരവസ്ഥകളെ നേരിടേണ്ടി വരുന്നുണ്ട്. ഇതിന് മാറ്റമുണ്ടാക്കാനാണ് സംഘടന പ്രവർത്തിക്കുന്നതെന്നും രാമൻകുട്ടി അറിയിച്ചു. ജില്ലാ secretary PP Swaminathan, taluk secretary Rajendran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉള്ളി തൊലിച്ച് ഇനി കണ്ണ് മാത്രമല്ല മനസ്സും നീറും. ഉള്ളി തൊലിച്ച് കണ്ണ് മാത്രമല്ല ഇനി മനസ്സും നീറും. കുതിച്ചുയരുന്ന ഉള്ളിവില സാധാരണ ജനങ്ങളെ ഭീതിപ്പെടുത്തുന്ന സ്ഥിതിയിലേക്കാണ് നീങ്ങുന്നത്. മൊത്ത വിപണിയിൽ കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 23 രൂപ വില വർദ്ധിച്ച് 74 രൂപയായി. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉള്ളിയാണ് നമ്മുടെ വിപണികളിലെത്തുന്നത്. മഴ കാരണം പാടങ്ങൾ വെള്ളത്തിലായതോടെ വിളവെടുപ്പ് വൈകുകയാണ്. 25% ഉൽപാദനം മാത്രമാണ് നിലവിലുള്ളത് എന്നതിനാൽ ഉള്ളി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കയറ്റിവിടുന്നത് നിയന്ത്രിച്ചിരിക്കുകയാണ്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കർമ്മീര പഥങ്ങൾ ഓർമ്മക്കുറിപ്പ് സമാഹാരം കവർ പുറത്തിറക്കി. കർമ്മീര പഥങ്ങൾ കവർ പുറത്തിറക്കി. ഒറ്റപ്പാലത്തെ അഭിഭാഷകനും സജീവ പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് ഡോക്ടർ കെ വിജയരാഘവൻ രചിച്ച കർമ്മീര പഥങ്ങൾ എന്ന ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാര പുസ്തകത്തിന്റെ കവർ പ്രകാശനം കവി PT Narendra Menon നിർവഹിച്ചു. അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം അധ്യക്ഷനായി. യോഗത്തിൽ മുതിർന്ന അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജയ്റാം, എഴുത്തുകാരികളായ Smitha Chenthamarakshan, Smitha Das, DCC general secretary Sathyan Perumparakkode, Ottapalam NSS college principal doctor Sajeev, advocate Joseph Antony, MP Premkumar, NHRACF സംസ്ഥാന സെക്രട്ടറി ജാഫർ അലി തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കോനാട്ട് വിജയരാഘവൻ നന്ദി പറഞ്ഞു. ചിറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം വിക്ടോറിയയ്ക്ക് വിജയകിരീടം. ചിറ്റൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ government Victoria girls higher secondary സ്കൂളിന് കിരീടം. 155 പോയിന്റുകൾ നേടിയാണ് വിക്ടോറിയ വിജയകിരീടത്തിന് അർഹരായത്. Chittur government higher secondary school കേവലം 6 പോയിന്റുകൾ മാത്രം പിന്നിലായി രണ്ടാം സ്ഥാനക്കാരായി. 132 പോയിന്റുകൾ നേടി Vijayamatha convent English medium higher secondary school മൂന്നാമതെത്തി. 4880 വിദ്യാർത്ഥികളാണ് കലാമേളയിൽ മാറ്റുരച്ചത്. തലമുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. അംഗങ്ങളിൽ തലമുതിർന്നവരെ ആദരിച്ചു. Kerala state service pensioners union KSSPU Ananganadi യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു ആദരിക്കൽ. തെക്കേപ്പാട്ടുമന ലീല അന്തർജനം, മുണ്ടക്കുളം പാറുക്കുട്ടിയമ്മ, വെങ്ങാലൂർ ലക്ഷ്മിയമ്മ, കണ്ണൻതൊടി സരോജിനിയമ്മ എന്നിവരെ അവരുടെ വീടുകളിലെത്തിയാണ് പൊന്നാട അണിയിച്ച് ആദരിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് C Mohandas അധ്യക്ഷത വഹിച്ചു. Unit secretary KM Narayanankutty, block committee അംഗങ്ങളായ P Manoharan, Madhavikutty, joint secretary Raman, Krishnalal എന്നിവർ സംസാരിച്ചു. രോഗബാധിതയായി കിടപ്പിലായ അമ്മയെ കാണാൻ പോയ സ്ത്രീ കാറിടിച്ചു മരിച്ചു. രോഗബാധിതയായി കിടപ്പിലായ അമ്മയെ കാണാൻ പോകുന്ന വഴി കാറിടിച്ച് 63-കാരിയായ സ്ത്രീ മരിച്ചു. മഞ്ഞപ്ര ചിറ പാലയ്ക്കൽ പറമ്പ് ലക്ഷ്മിയാണ് മരണപ്പെട്ടത്. ഇന്നലെ വൈകിട്ട് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മംഗലം പാലത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാലാവസ്ഥാ രൂക്ഷത രാജ്യത്ത് കാലനായി മാറുന്നുവെന്ന് പഠന report. Indian People TV big impact. വാർത്ത വഴിത്തിരിവായി. റോഡിലെ കുഴികൾ അടച്ചു. ഡോക്ടർ സരിന് ഇന്ന് UAE-യിലെ അജ്മാനിൽ സ്വീകരണം. കറൻസി നിരോധനം വ്യാപാര മേഖലയിൽ വൻ പ്രത്യാഘാതമായ സജി വർഗീസ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.